ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദ സൈക്കോളജി ഓഫ് മണി എന്ന പുസ്തകത്തെ പറ്റിയാണ്. മോർഗൻ ഹൗസൽ ആണ് ഇത് എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകം മനുഷ്യർ പണത്തെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നതും അവരുടെ സാമ്പത്തിക തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന വികാരങ്ങളെ പറ്റിയും വിശദീകരിക്കുന്നതാണ്. മോർഗൻ ഹൗസൽ ഒരു അമേരിക്കൻ എഴുത്തുകാരനും സാമ്പത്തിക ചിന്തകനുമാണ്. അദ്ദേഹം the motley fool എന്ന പ്രസിദ്ധമായ ഫിനാൻസ് വെബ്സൈറ്റിലും the Wall Street ജേണലിലും എഴുത്തുകാരനായി പ്രവർത്തിച്ചിരുന്നു. The greatest show on earth എന്ന ആമുഖത്തിൽ മോർഗൻ ഹൗസൽ ആദ്യം ഒരു ടെക് എക്സിക്യൂട്ടീവിന്റെ കഥ പറയുന്നു. ആ വ്യക്തി തന്റെ സമ്പത്ത് കാണിക്കാൻ ഒരിക്കൽ പസഫിക് സമുദ്രത്തിലേക്ക് സ്വർണ്ണ നാണയങ്ങൾ എറിഞ്ഞു. പിന്നീട് അവൻ പൂർണ്ണമായും ദരിദ്രനായി. ഇതിലൂടെ എഴുത്തുകാരൻ പറയുന്നത് എത്ര ബുദ്ധിമാനായാലും തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനാവാത്തവർ സാമ്പത്തികമായി തകർന്നു പോകുമെന്നതാണ്. അതേസമയം സാമ്പത്തിക വിദ്യാഭ്യാസമില്ലാത്ത സാധാരണ മനുഷ്യർക്കും ചില പെരുമാറ്റ ശീലങ്ങൾ വളർത്തിയാൽ സമ്പന്നരാകാം. അദ്ദേഹം റൊണാൾഡ് ജെയിംസ് റീഡ് എന്ന ജനിറ്ററിന്റെയും പെട്രോൾ പമ്പ് ജീവനക്കാരന്റെയും കഥ പറയുന്നു. റീഡ് 92-ാം വയസ്സിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 8 മില്യൺ US ഡോളറിലധികം ആസ്തിയുണ്ടായിരുന്നു. ലോട്ടറി വിജയമല്ല, അവകാശമായി ലഭിച്ച പണവുമില്ല. അദ്ദേഹം ചെറുതായി സേവ് ചെയ്ത് ബ്ലൂ ചിപ്പ് ഓഹരികളിൽ നിക്ഷേപിച്ച് ദശാബ്ദങ്ങളോളം കാത്തിരുന്നതാണ്. അദ്ദേഹത്തിന്റെ ചെറു സേവനങ്ങൾ വർഷങ്ങളായി കൂട്ടിച്ചേർന്നപ്പോൾ അത് മില്യണുകളായി മാറി. തന്റെ വില്ലിൽ റീഡ് 2 മില്യൺ ഡോളർ തന്റെ മക്കൾക്ക് നൽകി. ബാക്കി 6 മില്യൺ ഡോളർ പ്രാദേശിക ആശുപത്രിക്കും ലൈബ്രറിക്കും സംഭാവനയായി നൽകി. മോർഗൻ ഹൗസൽ ഇതിലൂടെ പറയുന്നത് സാമ്പത്തിക വിജയം ഒരു കഠിനശാസ്ത്രം അല്ല, മറിച്ച് ഒരു സോഫ്റ്റ് സ്കിൽ ആണെന്നാണ്. എന്ത് അറിയുന്നു എന്നതിലല്ല, നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് വിജയം നിൽക്കുന്നത്. അദ്ദേഹം അതിനെ ദ സൈക്കോളജി ഓഫ് മണി എന്ന് വിളിക്കുന്നു. ഇത് 20 ചാപ്റ്ററുകൾ അടങ്ങിയ ഒരു പുസ്തകമാണ്. ഓരോന്നും വിശദമായി പരിശോധിക്കാം. മോർഗൻ ഹൗസൽ പറയുന്നത് ഓരോരുത്തരുടെയും സാമ്പത്തിക തീരുമാനം അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക പശ്ചാത്തലത്തെയും അവർ ഉൾപ്പെടുന്ന തലമുറയെയും ആശ്രയിച്ചാണ് വ്യത്യാസപ്പെടുന്നത്. ഉദാഹരണത്തിന്, the great depression കാലഘട്ടം അനുഭവിച്ചവർക്ക് ഓഹരി വിപണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ 1990-കളിലെ ബുൾ റൺ കണ്ടവർക്ക് ഉള്ളതിനേക്കാൾ വളരെ വ്യത്യാസമായിരിക്കും. മോർഗൻ പറയുന്നത് നമ്മളൊക്കെ പണവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പിശുക്കൻ പോലെ പെരുമാറുന്നതായി തോന്നിച്ചാലും വാസ്തവത്തിൽ നമ്മളൊക്കെ ഈ കളിയിൽ പുതുമുഖങ്ങളാണ്.
നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നുന്ന കാര്യം എനിക്ക് പൂർണ്ണമായും യുക്തിയുക്തമാകാം. ആകെയെങ്കിലും ആരും പിശുക്കന്മാരല്ല. ഓരോരുത്തരും തങ്ങളുടെ സ്വതന്ത്രമായ ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കി അന്നത്തെ നിമിഷത്തിൽ ശരിയെന്നു തോന്നുന്നതുപോലെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നവരാണെന്ന് അദ്ദേഹം പറയുന്നു. ജീവിതം കാണുന്നത് പോലെ അത്ര നല്ലതോ അത്ര മോശമോ ആവണമെന്നില്ല. ഈ ഭാഗത്തിൽ എഴുത്തുകാരൻ ബിൽ ഗേറ്റ്സിന്റെയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ കെൻ ഇവൻസിന്റെയും ജീവിതങ്ങളെ താരതമ്യപ്പെടുത്തുന്നു. ഒരാൾ ട്രില്യൺ ഡോളർ മൂല്യമുള്ള മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയുടെ തലവനായപ്പോൾ മറ്റൊരാൾ മലകയറ്റ പരിപാടിക്കിടെ ദുരന്തകരമായി മരിച്ചു. ഇരുവരും ഒരിക്കൽ ഫോർച്യൂൺ 500 കമ്പനിയെ നിർമ്മിക്കാനുള്ള സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ അതിൽ വിജയിച്ചത് ഒരാളാണ്. അതും ലക്ഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന ഭാഗ്യസാധ്യത മൂലം മാത്രം. എഴുത്തുകാരൻ തന്റെ മകനോട് എഴുതിയ ഒരു കത്തിൽ ഇങ്ങനെ പറയുന്നു: ചിലർ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബങ്ങളിൽ ജനിക്കുന്നു. ചിലർ അങ്ങനെ അല്ലാത്തവരിൽ ജനിക്കുന്നു. ചിലർ സംരംഭകത്വത്തെ പിന്തുണയ്ക്കുന്ന ശക്തമായ സമ്പദ്വ്യവസ്ഥകളിൽ ജനിക്കുന്നു. ഞാൻ നിന്നെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനായി നീ ശ്രമിക്കണമെന്നും ആഗ്രഹിക്കുന്നു. പക്ഷേ ഓർമ്മിക്കുക, എല്ലാ വിജയവും കഠിനപ്രയത്നത്തിന്റെ ഫലമല്ല. എല്ലാ ദാരിദ്ര്യവും മടുപ്പിന്റെ ഫലവുമല്ല. മറ്റുള്ളവരെ വിധിക്കുന്നതിലും നിന്നെത്തന്നെയും വിധിക്കുന്നതിലും ഇത് മനസ്സിലാക്കുക. അദ്ദേഹം പറയുന്നു, റിസ്കും ഭാഗ്യവും രണ്ട് കൂട്ടുകാരാണ്. അവയെ വേർതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ എഴുത്തുകാരൻ മനുഷ്യരിലെ ഒരിക്കലും മതിയെന്ന് തോന്നാത്ത മനോഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനുദാഹരണമായി അദ്ദേഹം രജത് ഗുപ്ത എന്ന വ്യക്തിയെ ഉദ്ധരിക്കുന്നു. കൊൽക്കത്തയിലെ തെരുവുകളിൽ നിന്നാരംഭിച്ച് മക്കൻസി കമ്പനിയുടെ CEO ആയതും പിന്നീട് ഐക്യരാഷ്ട്രസഭയിലും വേൾഡ് എക്കണോമിക് ഫോറം പോലുള്ള പ്രധാന സ്ഥാനങ്ങളിൽ എത്തിയതുമായ വ്യക്തി. 2000-ത്തോടെ അദ്ദേഹത്തിന് ഏകദേശം 100 ദശലക്ഷം ഡോളർ മൂല്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അതിരില്ലാത്ത അത്യാഗ്രഹം അദ്ദേഹത്തെ ഇൻസൈഡർ ട്രേഡിംഗിലേക്ക് നയിച്ചു. അതിലൂടെ അദ്ദേഹത്തിന്റെ കരിയറും സൽപ്പേരും പൂർണ്ണമായും നശിച്ചു. അല്പം വളർച്ച തന്നെ ഭാവിയിലെ വളർച്ചയ്ക്കുള്ള ഇന്ധനമാകുമ്പോൾ വളരെ ചെറിയ ഒരു തുടക്കം പോലും അത്ര അത്ഭുതകരമായ ഫലങ്ങൾ സൃഷ്ടിക്കാം. അത് യുക്തിക്കു വിരുദ്ധമായതുപോലെ തോന്നും. അതിനാൽ എന്താണ് സാധ്യമായത്, വളർച്ച എവിടെ നിന്നാണ് വരുന്നത്, അത് എവിടെ എത്തിച്ചേരും എന്നതെല്ലാം നാം വിലകുറച്ച് കാണും. പണവുമായി ബന്ധപ്പെട്ടതും ഇതുപോലെയാണ്. ചെറിയ പുരോഗതി തന്നെ സമയത്തിന് ഒപ്പമുള്ള വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. എഴുത്തുകാരൻ പറയുന്നു, സാമ്പത്തിക വിജയത്തെ ഒരു വാക്കിൽ പറയേണ്ടി വന്നാൽ അത് അതിജീവനം എന്നായിരിക്കും. ഇതിന് ഉദാഹരണമായി അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മഹത്തായ ട്രേഡർമാരിൽ ഒരാളായ ജെസ്സി ലിവർമോർ എന്ന വ്യക്തിയുടെ കഥ പറയുന്നു.
1929-ലെ ഗ്രേറ്റ് ഡിപ്രഷൻ കാലത്ത് ലിവർമോർ വലിയ സമ്പാദ്യം നേടി. പക്ഷേ പിന്നീട് എല്ലാം, അദ്ദേഹത്തിന്റെ സമ്പത്തും ജീവിതവും നഷ്ടപ്പെട്ടു. ഇതിലൂടെ വ്യക്തമായത് സമ്പത്ത് സമ്പാദിക്കുക ഒരു കാര്യം, പക്ഷേ അതിനെ നിലനിർത്തുക മറ്റൊരു കാര്യമാണ്. സർവൈവൽ അല്ലെങ്കിൽ അതിജീവന മനോഭാവം കൈവരിക്കാൻ എഴുത്തുകാരൻ മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണെന്ന് പറയുന്നു. ഒന്ന്, എനിക്ക് വലിയ ലാഭം വേണമെന്നതിലുപരി എനിക്ക് സാമ്പത്തികമായി തകർന്നു പോകാത്ത നില കൈവരിക്കാനാണ് ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ദീർഘകാലത്തേക്ക് കോമ്പൗണ്ടിംഗ് അത്ഭുതങ്ങൾ കാണിക്കുകയും അത് വലിയ ലാഭം നേടാൻ സഹായിക്കുകയും ചെയ്യും. രണ്ട്, പദ്ധതി ഉണ്ടാക്കുന്നത് പ്രധാനമാണ്. പക്ഷേ ഓരോ പദ്ധതിയുടെയും ഏറ്റവും പ്രധാന ഭാഗം പദ്ധതി എല്ലായ്പ്പോഴും പദ്ധതി പ്രകാരം പോകില്ലെന്നതിനായി തയ്യാറാകുക എന്നതാണ്. മൂന്ന്, ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസം പുലർത്തുന്നതിനോടൊപ്പം അത് നേടുന്നതിൽ തടസ്സമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായ ഭയം ഉണ്ടായിരിക്കുകയും അത്യാവശ്യമാണ്. ഈ ഇരട്ട മനോഭാവം, അതായത് പ്രതീക്ഷയും ജാഗ്രതയും, നിലനിൽപ്പിന് നിർണായകമാണ്. നെപ്പോളിയൻ ഒരിക്കൽ സൈനിക പ്രതിഭയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: ചുറ്റുമുള്ള എല്ലാവരും പകച്ചുപോകുമ്പോൾ സാധാരണ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന മനുഷ്യൻ ആണ് പ്രതിഭ. മോർഗൻ ഹൗസൽ ഈ ആശയം നിക്ഷേപത്തിൽ ബന്ധിപ്പിക്കുന്നു. അവിടെയും വിജയിക്കുന്നവർ അത്ഭുതങ്ങൾ ചെയ്യുന്നവരല്ല, പക്ഷേ സ്ഥിരതയും മാനസിക ശാന്തതയും പുലർത്തുന്നവരാണ്. അദ്ദേഹം രണ്ട് നിക്ഷേപകരുടെ ഉദാഹരണം കൊടുക്കുന്നു. നിക്ഷേപകൻ എ വിപണി ഇടിയുമ്പോഴും മാന്ദ്യം വരുമ്പോഴും നിരന്തരം നിക്ഷേപം തുടരുന്നു. നിക്ഷേപകൻ ബി മാന്ദ്യം വന്നാൽ നിക്ഷേപം നിർത്തി സാമ്പത്തികാവസ്ഥ മെച്ചപ്പെട്ട ശേഷം മാത്രമേ വീണ്ടും ആരംഭിക്കുന്നുള്ളൂ. ഇരുവരും ഒരേ തരത്തിലുള്ള നിക്ഷേപങ്ങൾ ചെയ്തിട്ടും ആദ്യ നിക്ഷേപകൻ കാലാവധിയുടെ അവസാനത്തിൽ രണ്ടാമനേക്കാൾ ഇരട്ടിയോളം സമ്പാദിക്കുന്നു. സമയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നത് പണത്തിന്റെ ഏറ്റവും വലിയ ലാഭവിഹിതമാണ്. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ, ഇഷ്ടമുള്ള സമയത്ത്, ഇഷ്ടമുള്ള ആളുകളോടൊപ്പം, ഇഷ്ടമുള്ളത്ര സമയത്തേക്ക് ചെയ്യാൻ കഴിയുന്നത്, അതിന് വിലയിടാൻ സാധിക്കാത്തതാണ്. അതാണ് പണം നൽകുന്ന ഏറ്റവും വലിയ ലാഭവിഹിതം. സമ്പത്തിനെക്കുറിച്ചുള്ള മറ്റൊരു വൈരുദ്ധ്യത്തെക്കുറിച്ചാണ് എഴുത്തുകാരൻ പറയുന്നത്. മിക്ക ആളുകളും സമ്പത്ത് നേടാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ തങ്ങളെ ഇഷ്ടപ്പെടാനും ആദരിക്കാനും വേണ്ടിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതിന് വിപരീതമാണ്. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സമ്പത്തിനെ അവരുടെ തന്നെ ആഗ്രഹങ്ങളുടെ തോതായാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം, ദയ, കരുണ ഇവയാകും നിങ്ങളെ കൂടുതൽ ആദരിക്കപ്പെടുന്നവനാക്കുന്നത്.
എഴുത്തുകാരൻ പറയുന്നത് ഇങ്ങനെ: സമ്പത്തും സമ്പന്നതയും തമ്മിലുള്ള വ്യത്യാസം നിർവചിക്കുമ്പോൾ ജാഗ്രത പുലർത്തണം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സമ്പത്ത് അല്ലെങ്കിൽ വെൽത്ത് എന്നത് മറഞ്ഞിരിക്കുന്നതാണ്. അതായത് ചെലവാക്കാതെ അവശേഷിക്കുന്ന വരുമാനമാണ് യഥാർത്ഥ സമ്പത്ത്. ചെലവുകൾ കുറച്ചാൽ മാത്രമേ സമ്പാദ്യം ഉണ്ടാകൂ. കുറച്ച് ചെലവാക്കണം എങ്കിൽ കുറച്ച് ആഗ്രഹിക്കണം. കുറച്ച് ആഗ്രഹിക്കണം എങ്കിൽ മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആവലാതിപ്പെടാതെ ഇരിക്കണം. പണം എന്നത് ധനശാസ്ത്രത്തെക്കാൾ മനഃശാസ്ത്രത്തോടാണ് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. സമ്പാദിക്കാൻ വേണ്ടി സമ്പാദിക്കുക, അതാണ് ശരിയായ മനോഭാവം. ഇന്നത്തെ ലോകത്തിൽ സ്വന്തം സമയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ഏറ്റവും വിലപ്പെട്ട കറൻസികളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. എഴുത്തുകാരൻ പറയുന്നത് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കടുത്ത യുക്തിപരമായ സമീപനത്തേക്കാൾ യുക്തിസഹമായ റീസണബിൾ സമീപനമാണ് മികച്ചത്. കാരണം യുക്തിസഹമായ സമീപനം യഥാർത്ഥപരമാണ്. കൂടാതെ അതിൽ ദീർഘകാലത്തേക്ക് ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അവസാനം പണം നിയന്ത്രിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ദീർഘകാലമായി നിലനിർത്താൻ കഴിയുന്ന ഒരു സമീപനമാണ്. എഴുത്തുകാരൻ നിക്ഷേപത്തിൽ ചരിത്രത്തെ പിന്തുടരുന്നതും പിന്തുടരാതെയിരിക്കുന്നതും തമ്മിലുള്ള വൈരുദ്ധ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, പല നിക്ഷേപകരും ചരിത്രകാരനെ പ്രവാചകനായി കാണുന്ന തെറ്റിൽ വീഴുന്നു. അതായത് ഭൂതകാലത്തിലെ ഡാറ്റയെ അതിരുകടന്ന പോലെ ഭാവിയിലെ സാഹചര്യങ്ങളുടെ സൂചനയായി കാണുന്നത്. എന്നാൽ നിക്ഷേപ ലോകത്ത് നവീകരണവും മാറ്റവും തന്നെയാണ് പുരോഗതിയുടെ പ്രാണവായു. ആശ്ചര്യങ്ങൾ സർപ്രൈസിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ശരിയായ പാഠം ഈ ലോകം ആശ്ചര്യങ്ങളാൽ നിറഞ്ഞതാണെന്നതാണ്. ഇവിടെ എഴുത്തുകാരൻ ഒരു പദ്ധതിക്കു വിജയിക്കാനുള്ള സാധ്യതകളും പരാജയപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചും സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, അനിശ്ചിതത്വങ്ങളെ നേരിടാനുള്ള ഏക മാർഗം നിനക്ക് സംഭവിക്കും എന്ന് കരുതുന്നതും യഥാർത്ഥത്തിൽ സംഭവിക്കാവുന്നതുമായ കാര്യങ്ങൾക്കിടയിൽ ഒരു മതിയായ അകലം ഉണ്ടാക്കുക എന്നതാണ്. അതുവഴിയാണ് നിനക്ക് വീണ്ടും പോരാടാൻ കഴിയുന്ന അവസ്ഥയിൽ തുടരാൻ സാധിക്കുന്നത്. അദ്ദേഹം എക്കാലത്തെയും മഹാനായ നിക്ഷേപകരിൽ ഒരാളായ ബെഞ്ചമിൻ ഗ്രഹാമിന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നു. ഭാവി എങ്ങനെ ആയിരിക്കും എന്ന് നമുക്കാർക്കും ഉറപ്പില്ല. അതിനാൽ വീടിനോ കാറിനോ പോലുള്ള നിശ്ചിത ലക്ഷ്യങ്ങൾക്കായി മാത്രം പണം ശേഖരിക്കുന്നതല്ല, മറിച്ച് പണം ശേഖരിക്കാനുള്ള സ്വഭാവം തന്നെ വളർത്തേണ്ടതാണ്. അതാണ് അനിശ്ചിതത്വങ്ങൾക്കെതിരെ നമ്മളെ സംരക്ഷിക്കുന്ന യഥാർത്ഥ സുരക്ഷാ മാർജിൻ.
മോർഗൻ ഹൗസലിന്റെ അഭിപ്രായത്തിൽ ഭാവിയിലെ മനുഷ്യരുടെ ലക്ഷ്യങ്ങൾക്ക് മാറ്റം വരുന്നു. അതിനാൽ സാമ്പത്തിക പദ്ധതികളിൽ എക്സ്ട്രീം ഡിസിഷനിലേക്ക് പോകുന്നത് ഒഴിവാക്കണം. കൂടാതെ നമ്മുടെ മനസ്സ് മാറുന്ന സത്യത്തെ അംഗീകരിക്കുന്നതും വളരെ പ്രധാനമാണ്. നിക്ഷേപത്തിൽ എപ്പോഴും അപകടങ്ങൾ, റിസ്ക്, പ്രത്യേകിച്ച് അനിശ്ചിതത്വങ്ങളുടെ രൂപത്തിൽ ഉണ്ടാകുന്നു. അതാണ് വിപണിയുടെ വോളട്ടിലിറ്റി. ഇത് ഫീസായി കാണുമ്പോഴാണ് കാര്യങ്ങൾ വ്യത്യസ്തമായി തോന്നുന്നത്. വിപണി ലാഭം എപ്പോഴും സൗജന്യമല്ല. അതിന് ഒരു വില അടയ്ക്കേണ്ടതാണ്, മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് പോലെ. വിപണിയുടെ ഈ ഫീസ് വലിയ വിലയുള്ളതാണ് എന്ന് സ്വയം വിശ്വസിക്കലാണ് പ്രതിസന്ധികളും അനിശ്ചിതത്വങ്ങളും നന്നായി നേരിടാനുള്ള മാർഗം. ഓരോ നിക്ഷേപകനും വ്യത്യസ്ത ലക്ഷ്യങ്ങളും കാലപരിധികളും ഉള്ളവരാണ് എന്ന് എഴുത്തുകാരൻ പറയുന്നു. വിപണിയിലെ ബബിൾസും അതെങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഒരാൾക്ക് അസാധുവായി തോന്നുന്ന വില മറ്റൊരാൾക്ക് യുക്തിസഹമാകാം. കാരണം അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഘടകങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ എഴുത്തുകാരൻ കുറഞ്ഞ സമയത്തെ ശല്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താതെ ദീർഘകാല വീക്ഷണം പുലർത്തുന്നതാണ് ഉചിതമെന്ന് അഭിപ്രായപ്പെടുന്നു. ഇവിടെ ആശാവാദവും നിരാശാവാദവും, ഒപ്റ്റിമിസം ആൻഡ് പെസിമിസം തമ്മിലുള്ള വ്യത്യാസത്തിന് ശ്രദ്ധ കൊടുക്കുന്നു. ആശാവാദം എപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ എളുപ്പമാണ്. എന്നാൽ നിരാശാവാദം അവഗണിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം, പണം സർവ്വവ്യാപകമാണെന്ന് കരുതുമ്പോൾ എന്തെങ്കിലും മോശം സംഭവിക്കുന്നത് എല്ലാവരെയും ബാധിക്കുകയും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. രണ്ടാമത്, നിരാശാവാദികൾ എപ്പോഴും നിലവിലുള്ള പ്രവണതകളെ ഭാവിയിൽ തുടരുമെന്ന് കരുതുകയും വിപണികൾ എങ്ങനെ മാറും എന്ന് പരിഗണിക്കാതെയുമിരിക്കുന്നു. മൂന്നാമത്, പുരോഗതി വളരെ മന്ദഗതിയിൽ സംഭവിക്കുന്നതിനാൽ ശ്രദ്ധിക്കാനാകില്ല. എന്നാൽ പിന്നോക്കങ്ങൾ വളരെ വേഗത്തിൽ സംഭവിക്കുന്നതിനാൽ അവഗണിക്കാൻ സാധിക്കുകയുമില്ല. സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഉദാഹരണമായി 6 മാസത്തിനുള്ളിൽ 40% താഴ്ന്നാൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടാം. എന്നാൽ അത് 6 വർഷത്തിനുള്ളിൽ 140% ഉയർന്നാലും ശ്രദ്ധിക്കപ്പെടാതെ പോകും. ചുരുക്കത്തിൽ, നിരാശാവാദം ശക്തമായി അനുഭവപ്പെടുന്നു. എന്നാൽ ആശാവാദത്തിന്റെ അല്ലെങ്കിൽ ഒപ്റ്റിമിസത്തിന്റെ ശക്തമായ ആകർഷണം കാണാതെ പോകുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സത്യം ആകട്ടെ എന്ന് എത്ര കൂടുതലായി ആഗ്രഹിക്കുന്നുവോ അത്രമേൽ അതിന്റെ സാധ്യത കൂടുതലായി വിലമതിക്കുന്ന ഒരു കഥ വിശ്വസിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ നമ്മൾ ജീവിക്കുന്ന സങ്കീർണ ലോകം മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നതിനാൽ അവയിലുള്ള സങ്കീർണതയെ മറക്കാൻ സ്വയം കഥകൾ പറയുന്നു.
സ്റ്റോക്ക് മാർക്കറ്റും സമ്പദ് വ്യവസ്ഥയും പ്രവചിക്കുന്നത് വളരെ പ്രയാസമാണ്. കാരണം ഈ ലോകം നീ കരുതുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരേ മനുഷ്യൻ നീ തന്നെയാകുന്നു എന്നതാണ്. ഈ അധ്യായത്തിന്റെ സാരാംശം മുൻപുണ്ടായ ചർച്ചകളുമായി ബന്ധപ്പെട്ട് നിക്ഷേപത്തോടൊപ്പം പണവുമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ താഴെ പറയാം. വിനയം ഉൾക്കൊള്ളുക, ക്ഷമയും കരുണയും പ്രദർശിപ്പിക്കുക. മാർക്കറ്റിൽ എല്ലാം ശരിയായി പോകുമ്പോൾ വിനയം വേണം, തെറ്റാകുമ്പോൾ ക്ഷമയും കരുണയും. ഈഗോ കുറച്ച് സമ്പത്ത് കൂടുതൽ. പണം ഉപയോഗിച്ച് നിന്റെ സമയത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. മുമ്പ് പറഞ്ഞ പണത്തിന്റെ ഏറ്റവും വലിയ ലാഭവിഹിതം അല്ലെങ്കിൽ ഡിവിഡൻഡ് സമയം നിയന്ത്രിക്കുന്നതിലാണ്. ദീർഘകാല വീക്ഷണം വളർത്തുക. നിക്ഷേപത്തിലെ അനിശ്ചിതത്വങ്ങൾ സഹിക്കാനും ഭാവിയിൽ വലിയ നേട്ടങ്ങൾ നേടാനും ഇത് സഹായിക്കുന്നു. പല തെറ്റുകൾ സംഭവിക്കാമെന്ന് അംഗീകരിക്കുക. നിങ്ങൾ പകുതി സമയത്ത് തെറ്റായിരുന്നാലും ധനസമ്പത്ത് ഉണ്ടാക്കാവുന്നതാണ്. പണത്തെ സേവിങ്ങിനും സ്വാതന്ത്ര്യത്തിനും ഉപയോഗിക്കുക, ലക്ഷ്യങ്ങളിലേക്കല്ല. സമ്പാദിക്കാനുള്ള സ്വഭാവം തന്നെ വളർത്തുക. സാമ്പത്തിക തീരുമാനങ്ങളിൽ സാഹസികമായ എക്സ്ട്രീം എൻഡ്സ് ഒഴിവാക്കുക. മുമ്പ് പറഞ്ഞതുപോലെ ഭാവിയിൽ ലക്ഷ്യങ്ങൾ മാറുന്നതും അനിശ്ചിതത്വം നമുക്ക് സ്വീകാര്യമാക്കേണ്ടതും ആവശ്യമാണ്. മാർക്കറ്റ് വോളട്ടിലിറ്റിയെ ഫീസ് ആയി കണക്കാക്കുക. എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ ഓരോ വ്യക്തിക്കും വ്യത്യാസപ്പെട്ടിരിക്കും. അദ്ദേഹം പറയുന്നു, ലക്ഷ്യം സമ്പന്നരാകൽ മാത്രം അല്ല, സ്വാതന്ത്ര്യം നേടലാണ്. അത് മാത്രമാണ് യഥാർത്ഥ സാമ്പത്തിക ലക്ഷ്യം ആയിരിക്കേണ്ടത്. ഇവിടെ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിനക്ക് ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ആളുകളോടൊപ്പം ഇഷ്ടമുള്ള സമയങ്ങളിൽ ഇഷ്ടമുള്ളിടത്തോളം ചെയ്യാൻ കഴിയുക എന്നതാണ്. അദ്ദേഹം പറയുന്നു, പലിശ നിരക്കിനെക്കുറിച്ച് ചിന്തിക്കാതെ മിതമായ ജീവിതം നയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതായത് ലക്ഷ്യം സൈക്കോളജിക്കലി റീസണബിൾ ആയിരിക്കുക എന്നതാണ്. കാര്യമെന്തെന്നാൽ ജീവിതത്തിന്റെ ചില നിമിഷങ്ങളിൽ നമ്മൾക്ക് ശരിയിലും സന്തോഷത്തിലും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതായി വരും. ഇവിടെ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപകരിൽ ഒരാളായിരുന്ന ചാർലി മങ്കറിന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നു. കോമ്പൗണ്ടിങ്ങിന്റെ ആദ്യ നിയമം എന്നത് അത് അനാവശ്യമായി തടസ്സപ്പെടുത്തരുത് എന്നതാണ്.